നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് UDFിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായ കേരള കോൺഗ്രസിലുണ്ടായ ചില അഭിപ്രായ ഭിന്നതകളുമായി ബന്ധപ്പെട്ട് പലരും പെട്ടെന്ന് ഓർത്തുപോയ ഒരു പേരുണ്ട്. അത് മറ്റാരുടെയുമല്ല, ഉമ്മൻചാണ്ടിയുടേതാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ലയായ കോട്ടയം, അദ്ദേഹം വോട്ടറായ കോട്ടയം ലോക്സഭാ മണ്ഡലം. അവിടെ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവിടുത്തെ കോൺഗ്രസ്സുകാരും അല്ലെങ്കിൽ UDFിൻ്റെ നേതാക്കളുമൊക്കെ ആഗ്രഹിച്ചു പോയൊരു സമയമായിരുന്നു ഇത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താരപ്രചാരകരുടെ പലരുടെയും അഭാവം നമ്മൾ അനുഭവപ്പെടുന്നു. ചിലർ ഇന്ന് നമ്മോടൊപ്പം ഇല്ല, ചിലരാകട്ടെ ആരോഗ്യം അത്ര നല്ലതല്ലാത്തത് കൊണ്ട് തന്നെ വിശ്രമ ജീവിതത്തിലുമാണ്. ജനങ്ങളെ ആകർഷിക്കാനായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എപ്പോഴും തങ്ങളുടെ പ്രസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രമുഖരായ, അതായത് ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന താരപ്രചാരകരെ തന്നെയാണ് രംഗത്തിറക്കാറുള്ളത്. ജനങ്ങൾ പണ്ടൊക്കെ മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടുണ്ട് ഈ താരപ്രചാരകർ ഓരോ വേദിയിലും എത്തി പ്രസംഗിക്കുന്നതിന് വേണ്ടി. പക്ഷേ ഇക്കുറി ഇവരുടെ പലരുടെയും അഭാവം നമ്മുടെ വോട്ടർമാരും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തന്നെ അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഉമ്മൻചാണ്ടിയുടെ കാര്യം തന്നെ എടുക്കാം. 50 വർഷത്തിലധികം പുതുപ്പള്ളിയുടെ ജനപ്രതിനിധിയായിരുന്ന, തുടർച്ചയായല്ലോ അത് റെക്കോർഡിട്ട വ്യക്തി മാത്രമല്ല, ഉമ്മൻചാണ്ടിയുടെ പെരുമാറ്റം എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന, എന്ത് വിഷയം എന്ത് കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ അനായാസം നേരിടുന്ന, അതിന് പരിഹാരം കണ്ടെത്തുന്ന ഒരു നേതാവ്. അങ്ങനെയുള്ള ഒരാളിൻ്റെ അഭാവം തീർച്ചയായും കോൺഗ്രസിനെ UDFിനെയൊക്കെ സംബന്ധിച്ച് അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് CPMനെ സംബന്ധിച്ചും കോടിയേരി ബാലകൃഷ്ണൻ. CPMിലെ സൗമ്യ മുഖങ്ങളിലൊന്നായിരുന്നു അദ്ദേഹം. CPMിലെ പല നേതാക്കന്മാരും അവരുടെ ശരീരഭാഷയിലും സംസാരത്തിലൊക്കെ തന്നെ കർക്കശക്കാരായി പെരുമാറുമ്പോൾ അങ്ങേയറ്റം സൗമ്യമായി പെരുമാറുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിയാണെങ്കിൽ CPMിൽ പലപ്പോഴും കോടിയേരിക്കായിരുന്നു ആ റോള്. പാർട്ടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, അതിൽ മുന്നണി പ്രശ്നങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ അതിനെ വളരെ ചിരിച്ച മുഖത്തോടു കൂടി അതിനെ അഭിമുഖീകരിക്കുക, അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു നേതാവ്. അതുപോലെ CPIയുടെ കാനം രാജേന്ദ്രൻ, അദ്ദേഹവും വളരെ പ്രായോഗികമതിയായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. എല്ലാ കാര്യത്തിലും സ്വന്തമായ നിലപാടൊക്കെ ഉണ്ടായിരുന്ന, എല്ലാ സാഹചര്യങ്ങളിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു കാനം രാജേന്ദ്രൻ. ഈ മൂന്ന് പേരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോട്ടയം ജില്ലയെ സംബന്ധിച്ചാണെങ്കിൽ കാനവും ഉമ്മൻചാണ്ടിയും കോട്ടയം ജില്ലക്കാരാണ് എന്നുള്ളത് കൂടി അവിടെയുണ്ട്. കേരളത്തിലെ എക്കാലത്തും ഒരുപക്ഷെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ അല്ലെങ്കിൽ താരപ്രചാരകന്മാരിൽ ഒരാൾ സംശയിക്കേണ്ട, അത് VS Achuthanandan തന്നെയായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷത്താണെങ്കിലും ഭരണപക്ഷത്താണെങ്കിലും ഒക്കെ തന്നെ ജനങ്ങളെ വൻതോതിൽ ആകർഷിക്കാൻ കഴിവുള്ള ഒരു നേതാവ് തന്നെയാണ് VS Achuthanandan. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. CPMനെ സംബന്ധിച്ച് ഒരു കാലത്ത് VSനോട് എത്രമാത്രം എതിർപ്പുണ്ടായിരുന്നു ഔദ്യോഗിക പക്ഷത്തിന് എന്ന് നമുക്ക് അറിയാമെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അതെല്ലാം മറന്ന് VSനെ തന്നെ കളത്തിലിറക്കുക എന്നുള്ളതായിരുന്നു CPMൻ്റെ ഒരു തന്ത്രം. VS ആകട്ടെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ തന്നെ തങ്ങളുടെ എതിർപക്ഷത്തിന് നേരെ മാത്രമല്ല, സ്വന്തം പാർട്ടിയുടെ തെറ്റുകൾക്ക് നേരെയും വിരൽ ചൂണ്ടാൻ ഈ സന്ദർഭം ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് കാണാം. ഇന്ന് VS വിശ്രമ ജീവിതത്തിലാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ പ്രസംഗിക്കാനോ അല്ലെങ്കിൽ പര്യടനം നടത്താനോ ഒന്നുമുള്ള ആരോഗ്യ സ്ഥിതിയിലല്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അവരുടെ വലിയൊരു താരപ്രചാരകൻ കുറി അവർക്കൊപ്പം പ്രചരണത്തിന് ഇറങ്ങാൻ കഴിയില്ല, സാന്നിധ്യം കൊണ്ട് അദ്ദേഹം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് പ്രചരണത്തിന് എത്താൻ കഴിയില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു അവസ്ഥ CPM-നെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് പിണറായി വിജയനിലേക്ക് മാത്രമാണ്. പിണറായിയെയാണ് ഇപ്പോൾ അവർ താരപ്രചാരകനായി രംഗത്തിറക്കിയിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം അദ്ദേഹം ഇപ്പോൾ താരമാണ് എന്ന് ചോദിച്ചാൽ അത്ര പന്തിയാകില്ല. കാരണം മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്ന ആരോപണങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ വന്ന ആരോപണങ്ങളും ഒക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരുപാട് അവമതിപ്പുണ്ടാക്കി എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. പക്ഷേ എന്നാലും മറ്റാരെ അവർ കളത്തിലിറക്കും എന്നുള്ളൊരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ പിണറായി വിജയൻ തന്നെയായിരിക്കും ഇത്തവണയും അവരുടെ താരപ്രചാരകൻ. കാരണം എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്, അവിടെ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് അദ്ദേഹം പ്രസംഗിച്ച ചടങ്ങിൽ മൈക്ക് ഒടിഞ്ഞു വീണെങ്കിൽ പോലും നേരത്തെ സംഭവിച്ചതുപോലെ അദ്ദേഹം പ്രകോപിതനായില്ല എന്നുള്ളതാണ് CPM പ്രവർത്തകർ ഇപ്പോൾ അല്പ ആശ്വാസത്തോടെ കാണുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് നേരത്തെ സംഭവിച്ചിരുന്നത് പോലെ മൈക്ക് സെറ്റിൻ്റെ പേരിൽ കേസെടുത്ത കഥയൊക്കെ നമുക്കറിയാം. എങ്കിലും അദ്ദേഹം സമചിത്തതയോടുകൂടി ആ രംഗത്തെ നേരിട്ടു. അത് തീർച്ചയായും തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെയാണ് എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അതുപോലെ മറ്റൊന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ AK Antony എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം നല്ലൊരു ക്രൗഡ് പുള്ളറാണ്. AK ആന്റണിയെ സംബന്ധിച്ച് അദ്ദേഹം ഡൽഹിയിലാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെത്തുകയും കൃത്യമായി ആ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും റോഡ് ഷോ നടത്തുകയൊക്കെ തന്നെ ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. ഇക്കുറി അദ്ദേഹത്തിന് ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നതെങ്കിലും അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുകയാണ്. തെക്കൻ ജില്ലകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഒരുപക്ഷെ ആ ജില്ലകളിലൊക്കെ തന്നെ അദ്ദേഹം പര്യടനം നടത്താൻ സാധ്യതയുള്ളതായി പറയപ്പെടുന്നു. പക്ഷേ അതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം ഇപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. മറ്റൊന്ന് K മുരളീധരനാണ്. അദ്ദേഹത്തിനും നേരത്തെയൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ വേദികളിൽ നന്നായി ജനത്തെ ആകർഷിക്കാൻ കഴിവുള്ളൊരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയുള്ള പ്രസംഗവും മറ്റു പ്രയോഗങ്ങളും ഒക്കെ തന്നെ ജനങ്ങളെ ഏറെ ആകർഷിച്ചിരുന്നു. പക്ഷേ ഇക്കുറി അദ്ദേഹം തൃശ്ശൂരെ സ്ഥാനാർത്ഥിയാണ് എന്ന് മാത്രവുമല്ല, അവിടെ അതിശക്തമായ മത്സരത്തെയാണ് അദ്ദേഹം നേരിടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പലപ്പോഴും മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പോയി എങ്ങനെ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയും എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. അത് കഴിയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ കോൺഗ്രസിന് അങ്ങനെയും അവിടെ ഒരു തിരിച്ചടിയുണ്ട്. KPC അധ്യക്ഷനായ K സുധാകരനും സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ എല്ലാ ചടങ്ങുകളിലും അദ്ദേഹം താരസാന്നിധ്യമാണ്. പക്ഷേ ഇക്കുറി അദ്ദേഹവും കണ്ണൂരിൽ പതിവ് സ്ഥാനാർത്ഥിയായി എന്നുള്ളത് കൊണ്ട് തന്നെ സുധാകരനും പല ചടങ്ങുകളിലും പങ്കെടുക്കാൻ കഴിയുകയില്ല. മറ്റൊന്ന്, കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രതിസന്ധി രാഹുൽ ഗാന്ധി തന്നെയാണ്. രാഹുൽ ഗാന്ധി സാധാരണഗതിയിൽ കേരളത്തിലെ മണ്ഡലങ്ങളിലൊക്കെ എത്തി അദ്ദേഹത്തിന് വൻതോതിൽ വോട്ടർമാരെ ആകർഷിക്കാനൊക്കെ കഴിയുമെങ്കിൽ പോലും രാഹുൽ ഗാന്ധി ഇക്കുറിയും വയനാട്ടിലെ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊന്ന്. മറ്റൊന്ന്, ദേശീയ തലത്തിലും അദ്ദേഹത്തിന് പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകണം എന്നുള്ളത് കൊണ്ടും കേരളത്തിലെ എത്ര മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് പ്രചാരണം നടത്താൻ കഴിയും എന്ന് സംശയമാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി ആയിരിക്കാം വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് ചുക്കാൻ പിടിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയങ്കയെ സംബന്ധിച്ച് അവർ കുറി റായ്ബറേലിയിൽ മത്സരിക്കുമെന്നൊക്കെ ആദ്യം പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും ഇത്തവണ മത്സരിക്കുന്നില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായ സ്ഥിതിക്ക് രാഹുൽ ഗാന്ധിയുടെ അഭാവം ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധിയിലൂടെ നികത്താനായിരിക്കാം കോൺഗ്രസ്സുകാർ ഇത്തവണ ശ്രമിക്കുന്നത്. മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയത്തിൽ കെ എം മാണി എന്ന അതികായൻ്റെ അസാന്നിധ്യം ഇക്കുറി ശ്രദ്ധിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അതിൻ്റെ പ്രചാരണ ആ സമയത്താണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഏതായാലും കേരളത്തിൽ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ അരനൂറ്റാണ്ട് നിറഞ്ഞു നിന്ന രാഷ്ട്രീയത്തിലെ ചതുരംഗ കളിയിലൊക്കെ അതിവിദഗ്ധനായ കെ എം മാണിയുടെ അസാന്നിധ്യം തീർച്ചയായും അത് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗം LDFിലാണെങ്കിലും അദ്ദേഹം UDFിലായിരുന്ന സമയത്ത് മാണി സാർ എന്ത് പറയുന്നു എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു കോട്ടയത്തുകാർ അല്ലെങ്കിൽ മധ്യതിരുവിതാംകൂറിലെ വോട്ടർമാരൊക്കെ തന്നെ. ഏതായാലും ഇക്കുറി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഇല്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. NDA സംബന്ധിച്ച് കേരളത്തിലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരപ്രചാരകനായിരുന്നത് ഒ രാജഗോപാൽ തന്നെയാണ്. അദ്ദേഹം ഏതായാലും ഇക്കുറി മത്സരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരുപക്ഷെ പ്രായവും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തെ ബാധിക്കുന്നതെന്ന് അറിയില്ല. എങ്കിലും പഴയതുപോലെ അദ്ദേഹത്തിന് ഓടി നടന്ന് എല്ലാ മണ്ഡലങ്ങളിലും പ്രചരണം നടത്താനും മറ്റും ഇപ്പോൾ കഴിയുമോ എന്ന് സംശയമാണ്. അപ്പോൾ ഏതായാലും മറ്റു നേതാക്കളെ സംബന്ധിച്ച് ഇപ്പോൾ രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ VD Satheesan അങ്ങനെയുള്ള കോൺഗ്രസിലെ നേതാക്കൾ, PK Kunhalikutty, Panakkad Sadiqali Shihab തങ്ങളെ പോലെയുള്ള ലീഗ് നേതാക്കൾ, PJ Joseph തുടങ്ങിയ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെ സംബന്ധിച്ച് അവർ ഈ കേരളം മുഴുവൻ എല്ലായിടത്തും ഓടിയെത്തേണ്ട അവസ്ഥയാണ് ഇക്കുറിയുള്ളത്. കാരണം ഈ നേരത്തെ പറഞ്ഞ താരപ്രചാരകരും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ അതിവിദഗ്ധരുമായ പലരും ഇക്കുറി ഇല്ല എന്നുള്ളത് കഴിഞ്ഞ ഒരു 50 വർഷത്തെ കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതെങ്ങനെയൊക്കെ ആരെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നു അല്ലെങ്കിൽ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളത് അറിയണമെങ്കിൽ ഇനി തെരഞ്ഞെടുപ്പ് ഫലം തന്നെ പുറത്തു വരേണ്ട തീയതി വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും.